ഇതെൻ്റെ വല്യമ്മാൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ, muttasurkka എന്നാണിത് പറയുക. അപ്പോൾ ഇത് ഇത് ആദ്യമൊക്കെ എന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം മധുരം അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ വല്ലാതെ ഉണ്ടാക്കലില്ല കേട്ടോ. ഇപ്പോൾ അത് ബ്രദറിനാണെങ്കിൽ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണ് ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു പത്ത് കോഴിമുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കോഴിമുട്ട വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ പത്ത് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളൊരു ആറ് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മ ഉണ്ടാക്കുമ്പോൾ മിക്സിയിലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുക, കൈ സ്പൂണ് വെച്ചിട്ടൊക്കെ നന്നായിട്ട് മുട്ട ഉടച്ചിട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കൽ. നമ്മളത് എളുപ്പത്തിന് വേണ്ടി മിക്സി വെച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കോഴിമുട്ട ഉടച്ചതും ഏലക്കയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പതഞ്ഞ് പൊങ്ങണ വരെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പതയോടുക്ക് തന്നെ നമ്മളിത് എടുക്കരുത് കേട്ടോ. നമുക്കിതൊന്ന് അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളുടെ മുട്ടയുടെ മിക്സ് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ ഈ പതയോടുക്കനെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറും കേട്ടോ. അപ്പോൾ ഇതേപോലെ അരിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ കിട്ടും. അപ്പോൾ അതാ നമ്മളിതവിടെ മുട്ടയുടെ മിക്സൊക്കെ നമ്മുടെ ആ പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ കുക്കറൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കുക്കറിലേക്ക്. നമ്മൾ ആവിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ മിക്സൊക്കെ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇത് ഇറക്കി വെക്കണം. അപ്പം തിളച്ച വെള്ളം ഉണ്ട് കേട്ടോ കുക്കറിൽ, അതിലേക്കാണ് ഇത് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വിസിലിടരുത് കേട്ടോ, വിസിലിടാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ muttasurkka ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വലിയ പാത്രത്തിൽ അങ്ങനെ ആവി കയറ്റിയിട്ടൊക്കെ ആയിട്ട് ഉണ്ടാക്കൽ. ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടി കുക്കറിൽ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ അത് ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.